ഈ വിശുദ്ധ ദിവസത്തിൽ കർത്താവിൻ്റെ പരിശുദ്ധ സന്നിധിയിൽ നിന്നുകൊണ്ട്, കർത്താവിൻ്റെ അമ്മയുടെ നിന്നുകൊണ്ട്, ഈ വിശുദ്ധാലയത്തിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ ഒരു സാക്ഷിയാകുവാൻ എന്നെ എൻ്റെ കർത്താവ് എടുത്ത് ഉപയോഗിച്ചതിനായ യേശുപ്പന് അമ്മ മാതാവിന് 1000 കോടി നന്ദി സ്തുതിയാങ്ങൾ അർപ്പിക്കുന്നു. ഞാനിത് ഉടമ്പടി, എൻ്റെ പേര് സിന്ധു വിൻസെൻറ്റ്, എൻ്റെ സ്ഥലം സ്വന്തം സ്ഥലം നെയ്യാറ്റിൻകര. ഞാനിവിടെ 2019 ഒക്ടോബർ മാസമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അന്ന് മുതൽ ഇന്ന് വരെ ഈ നിമിഷം വരെ ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുവാനും കർത്താവിൻ്റെ വലത് കരത്തിൽ പിടിച്ച് അമ്മയുടെ ഇടത് കരത്തിൽ പിടിച്ചും എനിക്ക് യാത്ര ചെയ്യുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് എന്നെ ഇടയാക്കി. പല പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ വന്നപ്പോഴും എൻ്റെ കർത്താവിൽ ഉറച്ചു നിൽക്കുവാൻ എന്നെ ഇടയാക്കിയ ദൈവത്തിന് കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ മകള് +2 പരീക്ഷ എഴുതി, ഇളയ മകള് +2 പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് ഒരു വിഷയം പ്രയാസമായിരുന്നു. അത് ജയിച്ചു പോകത്തില്ലെന്ന് തന്നെ എപ്പോഴും പറയും, അമ്മേ ഞാൻ ജയിക്കത്തില്ല ജയിക്കത്തില്ല അമ്മ പ്രാർത്ഥിക്കും. അപ്പോൾ പരീക്ഷ വന്നപ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടി അവളെ ഇവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ കാശ് രൂപവും അവളെ കയ്യിൽ കൊടുത്തു വിടുകയും വിശുദ്ധ വസ്തു തൈലം കുരിശ് വരയ്ക്കുകയും കയ്യിലും നെറ്റിയിലും എല്ലാം കുരിശ് വരയ്ക്കുകയും ഉപ്പ് ഭക്ഷണമായി കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പരീക്ഷ എഴുതി കർത്താവിൻ്റെ വലിയ നാമം മഹത്വപ്പെടുവാൻ തക്കവണ്ണം ഇന്നെന്നെ സാക്ഷിയാക്കുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് എൻ്റെ കുഞ്ഞിന് ഫുൾ A+ കൊടുത്ത് ജയിപ്പിച്ചു. അതിന് കോടാനക്കോടി നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ വലിയ മോക്കും TTC പരീക്ഷയ്ക്ക് 4 സെമ്മ് പരീക്ഷയ്ക്ക് ഫുൾ മാർക്കോടെ ജയിക്കുവാനും KTET പരീക്ഷ ജയിക്കുവാനും അവൾക്കൊരു പെർമനൻറ്റ് ജോലി എൻ്റെ കർത്താവ് കൊടുത്ത് അവളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. എൻ്റെ അമ്മ മാതാവിനും യേശുപ്പനും അതിന് 1000 കോടി നന്ദി പറയുന്നു. എൻ്റെ സഹോദരന് ഭവനമില്ലായിരുന്നു. ഇപ്പോൾ അതെല്ലാം ഉടമ്പടിയിൽ വെച്ച് 6 ഉടമ്പടി നിയോഗം വെച്ചിരുന്നു. 6 ഉടമ്പടി നിയോഗവും സാധിച്ചു. അതിൽ ഭവനമില്ലാതിരുന്നു. ആ ഭവനം ഇപ്പോൾ ബേസ്മെൻറ്റ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കർത്താവിനോടും അമ്മയോടും നമ്മൾ മുട്ടിപ്പായി ചോദിക്കുന്ന ഏത് കാര്യവും അമ്മ യേശുപ്പയോടും മധ്യസ്ഥ ചെയ്ത് അത് നടത്തി തരുമെന്ന് ഞാൻ എൻ്റെ സാക്ഷ്യം കൊണ്ട് പൂർണ്ണമായും ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുന്നു. ഏത് കാര്യമായിരുന്നാലും അത് നടത്തിത്തരും. എത്ര പ്രതിസന്ധി ഇരുന്നായിരുന്നാലും നമ്മൾ വചനം വായിച്ച് ജപമാല ചൊല്ലി നമ്മൾ കർത്താവിൻ്റെ കാരുണ്യ പ്രവർത്തികളെല്ലാം ചെയ്ത് നമ്മൾ കർത്താവിനോട് പറ്റിച്ചേർന്ന് അപ്പാന്ന് വിളിച്ചാൽ നമ്മൾ കൂടെ വരുന്ന ദൈവത്തിൻ്റെയാണ് നാം ആശ്രയിച്ചിരിക്കുന്നത്. ഈ ഉടമ്പടി എന്ന് പറയുന്നത് തന്നെ കർത്താവ് കരം തരുന്ന ഒരവസ്ഥയാണ് ഉടമ്പടി. അത് സ്വർഗരാജ്യത്തിലോട്ട് നമ്മളെ ആനയിക്കുന്നതാണ്. അത് അച്ഛൻ എപ്പോഴും പറയും, നിത്യരാജ്യത്തിൻ്റെ അവകാശമാണെന്ന്. അതുപോലെയാണ് എല്ലാ മക്കളും ഉടമ്പടി എടുത്തിട്ടുള്ള എല്ലാവരും ഇനി എടുക്കേണ്ടവരും എൻ്റെ യേശു എന്നെ കരം പിടിക്കുന്നു, അമ്മ എന്നെ അതിനായി സഹായിക്കുന്നു, അതെന്നെ സ്വർഗരാജ്യം വരെ കൊണ്ടെത്തിക്കും. ഇതാണ് ആദ്യം നമ്മൾ ഉറച്ച് വിശ്വസിക്കേണ്ടത്. രണ്ടാമതേ നമ്മുടെ നിയോഗങ്ങളെല്ലാം വയ്ക്കാവൂ, പ്രാർത്ഥിക്കാവൂ. എന്നിട്ട് മൂന്നാമത് മറ്റുള്ളവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. എനിക്ക് മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലായിരുന്നു. ജപമാല പറയാൻ ഞാനൊരു മർത്തോമക്കാരിയാണ്, എന്നാലും എനിക്കറിയത്തില്ല. എനിക്ക് പറഞ്ഞു തന്ന ഒരാൾ പറഞ്ഞു തന്ന എൻ്റെ കയ്യിൽ ജപമാല വെച്ചപ്പോൾ എൻ്റെ കയ്യിൽ ഷോക്ക് അടിക്കുന്ന പോലെ. എന്നിട്ട് ഇവിടെ വന്നും ഞാൻ ആൾക്കാരുടെ അടുത്ത് ചോദിച്ച് പഠിച്ചാണ് ഞാൻ ജപമാല ചൊല്ലുന്നത്. ഞാൻ ജപമാല ചൊല്ലും, 3 ജപമാല ചൊല്ലും. ഒരു ജപമാല പഠിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി ചൊല്ലും. ഒരു ജപമാല രോഗികളായിട്ട് കിടപ്പ് രോഗികളായിട്ട് കിടക്കുന്നവർക്ക് ഒരു ജപമാല ചൊല്ലും. അത് എനിക്ക് മാത്രം വേണ്ടിയല്ല, ഈ ലോകം മുഴുവനുള്ള എൻ്റെ കുടുംബത്തിലും ചുറ്റുപാടുള്ളവർക്കും ദേശത്തുള്ളവർക്കും ഭൂലോകം മുഴുവനുള്ള 12 ഗോത്രത്തിലുള്ള മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ചൊല്ലുന്നത്. അതിനായി എന്നെ അമ്മ എൻ്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ പറയും. ഒരു ദിവസം ഞാൻ ഇങ്ങനെ സ്വപ്നം കാണുന്നു, 12 രൂപ എൻ്റെ കയ്യിൽ വെച്ച്, രണ്ടും തുട്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചു, എൻ്റെ കൃപാസന അമ്മേ, എന്താണ് അമ്മ എൻ്റെ കയ്യിൽ ഈ 12 രൂപ 12 ഇങ്ങനെ എൻ്റെ കയ്യിൽ തന്ന്? അപ്പോഴാ അമ്മ പറഞ്ഞ 12 ഗോത്രത്തിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ജപമാല ചൊല്ലി. ആ നിമിഷം മുതൽ ഞാൻ ഇന്ന് ഈ നിമിഷം വരെ 12 ഗോത്രത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, ഒരു ജപമാല ചൊല്ലി. എന്നിട്ട് ലോകം മുഴുവനുള്ള എല്ലാ പാപികൾക്കും വേണ്ടി പ്രാർത്ഥിക്കും. അവിടെ പാപം ക്ഷമിച്ച് യേശുവിൻ്റെ രക്തം കൊണ്ട് അവരെ വിശുദ്ധീകരിച്ച് കഴുകി നിത്യരാജ്യത്തിൽ അവരെ എത്തിക്കണമേ എന്ന്. അങ്ങനെ ഈ 3 നിയോഗവും സമർപ്പിച്ചാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതെല്ലാം എൻ്റെ കർത്താവ് എന്നെ നടത്തുന്നു. എൻ്റെ മകള് പരീക്ഷയെല്ലാം ജയിച്ചു, ഇപ്പം പഠിക്കാൻ പോകുന്നുണ്ട്. പിന്നെ ഭവനം കിട്ടി. അവൾക്ക് ഇളയ മകൾക്ക് തൈറോയിഡിൻ്റെ പ്രയാസം ഉണ്ടായിരുന്നു. അതും വിശുദ്ധ വസ്തു ഉപയോഗിച്ച് കുരിശ് വരച്ച് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അത് സ്കാൻ ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ല, റിസൾട്ടിലൊന്നും ഒരു കുഴപ്പമില്ല. എൻ്റെ കർത്താവും അമ്മ മാതാവും അത് അത്ഭുതമായി സഹായിച്ചു. പലവിധമായ എന്തെല്ലാം പ്രയാസം ഉണ്ടായിരുന്നാലും അതിൻ്റെ മധ്യത്തിലെല്ലാം എൻ്റെ കർത്താവും അമ്മയാ മുമ്പേ പോകുന്നവരെ ഏൽപ്പിച്ചിരിക്കുക. ഞാൻ മൂന്നാമതേ പോകത്തുള്ളൂ. എൻ്റെ കർത്താവെ നീ മുമ്പേ നടക്കണേ, അതിൻ്റെ പുറകെ അമ്മ, അതിൻ്റെ പുറകെ ഞാൻ എന്ന് പറഞ്ഞു പോകും. ആ കാര്യം ഏത് കാര്യമായിരുന്നാലും നടന്നിരിക്കും, ഉറപ്പായി നടന്നിരിക്കും. ആദ്യം തടസ്സമാണെങ്കിലും പിന്നെ ഉറപ്പായി നടന്നിരിക്കും. എപ്പോഴും ഞാൻ വചനം പറയും, എൻ്റെ വചനം ഇങ്ങനെ വായിൽ വന്നുകൊണ്ടേയിരിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ന്റെ 2, 3, 4 വാക്യം. ഞാൻ നിനക്ക് മുമ്പായി ചെന്ന ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും. നിന്നെ പേർ ചൊല്ലി വിളിക്കുന്ന ഞാൻ യഹോവ ഇസ്രായേലിൻ്റെ ദൈവം തന്നെയെന്ന് നീ അറിയേണ്ടതിന് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെ മറവിടങ്ങളെ ഗുപ്തനിധികളെയും തരും. എൻ്റെ ദാസനായ യാക്കോബ് നിമിത്തവും എൻ്റെ വൃതനായ ഇസ്രായേൽ നിമിത്തവും ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. ഞാൻ യഹോവയാകുന്നു. ആ യഹോവയായ ദൈവ ഉടമ്പടി എടുത്ത നാൾ മുതൽ ഇന്ന് വരെ പലവിധമായ പ്രശ്നത്തിൻ്റെ മധ്യത്തിൽ എൻ്റെ കർത്താവ് അമ്മ എന്നെ കരം പിടിച്ച് നടത്തുന്നു. എൻ്റെ മകൾക്ക് ഇത് നിയോഗത്തിൽ വച്ചിട്ടുണ്ട്, യേശുപ്പെ അറിയുന്ന ഒരു മകന് തരണമേന്ന്. അതുപോലെ എൻ്റെ മകളുടെ കല്യാണ ആവശ്യങ്ങൾക്കും എല്ലാ കാര്യത്തിനും ചന്തമായി ഭംഗിയായി നടത്തി എൻ്റെ യേശുപ്പെ അമ്മ തന്നെ നിന്ന് നടത്തി. ഞാനൊരു പുറകെ നിൽക്കും, എൻ്റെ കർത്താവെ നീ തന്നെ നടത്തണമേ എന്നിട്ട് ഇച്ചിരി സ്വർണത്തിനൊക്കെ പ്രയാസം വന്ന് കുറവായിരുന്നു. തക്ക സമയത്ത് സ്വർഗത്തിലെ ദൈവം എനിക്കതെല്ലാം ഒരുക്കി എൻ്റെ യേശുപ്പ തന്നെ എല്ലാം നിന്ന് നടത്തി തന്നു. അതിനായി കോടാനക്കോടി നന്ദി പറയുന്നു. ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുന്നു, ഏത് നിയോഗത്തിനായാലും നമ്മൾ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ സാക്ഷിയാക്കണമേ എന്നും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷി സഭ അംഗീകരിക്കുവാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ഒത്തൊരുമയോടെ പ്രാർത്ഥിക്കാം. ജോസഫ് അച്ഛനെ ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാവരെയും നമ്മൾ നിയോഗിച്ചു. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത്, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ട. അപ്പോൾ നമ്മുടെ കാര്യം തക്ക സമയത്ത് നടന്നോളും. ഇവിടെ ഇരിക്കുന്നവർക്ക് വേണ്ടിയും മോശ ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് കടത്തി കനാൻ ദേശത്തെത്തിച്ചതുപോലെയാണ് ഇപ്പോൾ നമുക്ക് വേണ്ടി മാതാവ് യേശു ജോസഫ് അച്ഛനെ തന്നിരിക്കുന്ന. നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നമ്മുടെ പ്രയാസങ്ങളെല്ലാം മാറ്റി ഈ ഉടമ്പടിയിൽ കർത്താവിനോട് പറ്റിച്ചേർന്ന് അമ്മയോട് പറ്റിച്ചേർന്ന് നിന്നുകൊണ്ട് സ്വർഗരാജ്യത്തിലെത്തുന്ന ഒരു നിയോഗമാണ് ഉടമ്പടി. അതിലുറച്ചു നിൽക്കണം. വചനമാണ് ജീവനുള്ളതാണ്. ആ ജീവനുള്ള വചനം സംസാരിക്കും, വഴി നടത്തും, ആ സ്വപ്നത്തിൽ കാണിക്കും. ഒരു ദിവസം ഞാൻ ഇങ്ങനെ വചനം വായിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ മറ്റുള്ളവർക്ക്, ഞാൻ കൂടുതലും അക്രൈസ്തവർക്കുള്ളവർക്ക് പത്രം കൊടുക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും എല്ലാം എൻ്റെ വിശുദ്ധ വസ്തുക്കളെല്ലാം ഞാൻ എല്ലാവർക്കും മേടിച്ച് കൊടുക്കും. ജപമാല മേടിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കും, പേപ്പറിൽ എഴുതി കൊടുക്കും എന്നും പറയാൻ പറഞ്ഞ് അങ്ങനെ അവരെ വിളിച്ച് ചോദിക്കും, നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ പറയുന്നുണ്ടോ എന്നൊക്കെ. അങ്ങനെയൊക്കെ എല്ലാ ശുശ്രൂഷയും ചെയ്യുന്നുണ്ട്. കർത്താവിൻ്റെ വേല ജീവിതാന്ത്യം വരെയും ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആത്മീയമായി എൻ്റെ കർത്താവിന് കൂടെ പറ്റിച്ചേർന്ന് വളരാൻ എന്നെ ഈ ഉടമ്പടിയിലൂടെ എന്നെ സഹായിച്ചു. ഏത് കാര്യം ചോദിച്ചാലും അമ്മ മാതാവ് യേശുപ്പനെ നടത്തിത്തരും. ഏത് നടക്കാത്ത കാര്യമായിരുന്നാലും നമ്മൾ ആത്മാർത്ഥതയോടെ പറ്റിച്ചേർന്ന് കർത്താവിൻ്റെ കുരിശിൻ്റെ ചൂട്ടിലിരുന്നു കൊണ്ട് അപ്പാന്ന് വിളിച്ച് ചോദിച്ചാൽ അത് നടത്തി തരും. ഞാൻ അങ്ങനെ കുരിശിൻ്റെ നീറി കല്യാണത്തിൻ്റെ അവസരമായപ്പോൾ കുഞ്ഞിന് 5 പവൻ്റെ സ്വർണം കുറവായി വന്നു, പൈസ കുറവായി വന്നു. ഞാൻ എങ്ങും പോയില്ല. ചോദിച്ചവരെല്ലാം നിനക്ക് ജോലി ഉണ്ടായിട്ടും നിനക്ക് കാശില്ലേ എന്നൊക്കെ ചോദിച്ച് കളിയാക്കി. ഞാൻ അപ്പോൾ കുരിശിൻ്റെ ചൂട്ടിൽ നോക്കി. അന്ന് ഈ യേശപ്പയുടെ ഈ കുരിശാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ മരിച്ചു കിടക്കുന്നതായിട്ട് യേശപ്പ കാണും. ഞാൻ എൻ്റെ യേശപ്പാന്ന് വിളിച്ചു. അപ്പോൾ കണ്ണ് തുറന്നു. രണ്ടാമത് എൻ്റെ അപ്പാന്ന് ഞാൻ വിളിച്ചു. പിന്നെ അങ്ങ് കണ്ണ് തുറന്നു, എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ ഒരു ദിവസം ഞാൻ എൻ്റെ ഈ കൃപാസന മാതാവിനെ കണ്ടു. ഞാനിങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി അവരെ വിഷയം പറയുമ്പോൾ ഞാൻ എൻ്റെ വിഷയം ഒന്നും പ്രാർത്ഥിക്കത്തില്ല, അതെല്ലാം തക്ക സമയത്ത് നടക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു വ്യക്തിക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അന്ന് രാത്രിയിൽ എൻ്റെ കഴുത്തിൽ ഒരാൾ വന്നിങ്ങനെ ഞെക്കി, ഒരു കറുത്ത രൂപമുള്ള ഒരാൾ, മെലിഞ്ഞ ഒരാൾ. ഞാൻ എൻ്റെ കൃപാസന മാതാവേ എന്ന് വിളിച്ചു. അപ്പം എൻ്റെ ഈ കൃപാസന അമ്മ ഈ ഡ്രസ്സോടെ നടന്ന് എൻ്റെ അടുത്ത് വന്ന് ആ വ്യക്തിയുടെ കയ്യെ പിടിച്ച് മാറ്റി ഞാൻ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു. അങ്ങനെ എൻ്റെ അമ്മയെ യേശു അപ്പയും കാണാനും, എന്നിട്ട് ഞാൻ ചില സമയമൊക്കെ അങ്ങ് ആരടുത്തും പറയത്തില്ല, അമ്മയോട് യേശുപ്പയോട് സംസാരിക്കും, എല്ലാം സമർപ്പിക്കും. എപ്പോഴും ഞാൻ സ്കൂളിൽ പോകുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും വചനവും പറയും, വിശ്വാസ പ്രമാണം പറയും. വിശ്വാസ പ്രമാണമാണ് എൻ്റെ ജീവൻ്റെ ആധാരം. ആ കാരുണ്യ പ്രവർത്തികൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവർക്ക് പൊതിച്ചോറ് കൊണ്ടു കൊടുക്കും, ആശുപത്രിയിൽ പോയി അവരെ ശുശ്രൂഷിക്കും, നോക്കും. അവരെ ആവശ്യം എന്നെ കാലം ആവശ്യമുള്ള പൈസയായിട്ടും പൊതിച്ചോറായിട്ടും ഡ്രസ്സായിട്ടും ഒക്കെ കൊടുക്കും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവർ എല്ലാവരും എന്നോട് പ്രാർത്ഥിക്കാൻ പറയും. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ബുക്കിലെടുത്ത് ഉടമ്പടി എടുത്ത നാളെ മുതൽ എല്ലാവരെയും പേരെഴുതി അവരെ വിഷയം എഴുതി പ്രാർത്ഥിക്കും. അങ്ങനെ എല്ലാ നന്മകളും തന്ന എൻ്റെ യേശു അപ്പയ്ക്ക് എൻ്റെ അമ്മ മാതാവിന് 1000 കോടി നന്ദി പറയുന്നു.